ഉച്ചയ്ക്ക് ശേഷമാണ് പ്രധാന സേവകൻ തലസ്ഥാനത്ത് എത്തിച്ചേരുക. ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളുടെ സംയുക്ത തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ ക്രമീകരിച്ചിരിക്കുന്ന പ്രത്യേക വേദിയിലാണ് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുക. കാട്ടാക്കട കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ഇപ്പോൾ എസ് ശാലിനി, അഖിൽ പാലോട്ടുമഠം, ജിജീഷ് കരുണാകരൻ എന്നിവർ ചേരുകയാണ്. ആദ്യം ശാലിനിയിലേക്ക്. ശാലിനി, good morning. അത്യന്തം സന്തോഷം നൽകുന്ന, ആവേശം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് പ്രധാനമന്ത്രി വീണ്ടും തലസ്ഥാനത്തേക്ക് എത്തിച്ചേരും എന്നത്. നേരത്തെ അരുണും ഒപ്പം കിരൺകുമാറും മനോജും പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂർ ജനത അത്യന്തം ആവേശത്തിലാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് പ്രധാന സേവകൻ തൃശ്ശൂരിൻ്റെ മണ്ണിലേക്ക് എത്തിച്ചേരാൻ ബാക്കിയുള്ളത്, മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളുമോടെയും അവർ ഹൃദ്യമായ സ്വീകരണം നൽകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി എത്തിച്ചേരുമ്പോഴും അത്യന്തം ഹൃദ്യമായ സ്വീകരണം നൽകാൻ തലസ്ഥാനവാസികളും ഒരുങ്ങിക്കഴിഞ്ഞു. കാട്ടാക്കട കോളേജ് ഗ്രൗണ്ടിലാണ് അദ്ദേഹം പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുക. അവിടുത്തെ ഒരുക്കങ്ങളൊക്കെയും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കുന്നംകുളത്തും തൃശ്ശൂരും ഒക്കെയുള്ള ആവേശത്തിന്റെ പതിന്മടങ്ങ് ആവേശം തലസ്ഥാന ജില്ലയിലുമുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ്, തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അതിന്റെ ഒരു ഓളം ഉണ്ടാക്കാൻ, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ആവേശം പകരാൻ, തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടും ചൂരും ഓരോ ആളുകളിലേക്കും എത്തിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം എത്തിയത് തലസ്ഥാന ജില്ലയിലാണ്. തിരുവനന്തപുരം സ്റ്റേഡിയത്തിൽ, സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് അദ്ദേഹം ആദ്യ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം, തീയതി പ്രഖ്യാപനത്തിന് ശേഷം വിവിധ ജില്ലകളിൽ എത്തി പ്രചാരണത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. വീണ്ടും ഇത് കേരളത്തിലേക്ക് എത്തുന്നു, അത് തലസ്ഥാന ജില്ലയിലേക്ക് കൂടി എത്തുന്നു എന്നുള്ളത് ഇരട്ടി ആവേശം പകരുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ ദൃശ്യങ്ങളാണ്. അവസാനഘട്ട ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ, സ്റ്റേജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെയായി സംഘാടകരും ഒപ്പം തന്നെ ജോലിക്കാരും പ്രവർത്തകരും ഒക്കെ തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള ഒരു ആവേശത്തിൽ തന്നെയാണ്. ഉച്ചയോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തിന്റെ മണ്ണിലേക്ക്, പത്മനാഭന്റെ മണ്ണിലേക്ക്, അനന്തപുരിയുടെ മണ്ണിലേക്ക് എത്താൻ പോകുന്നത്. തിരുവനന്തപുരം ടെക്നിക്കൽ ഏരിയയിൽ, വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിൽ അദ്ദേഹത്തിന് വിമാനമിറങ്ങും. അതിനുശേഷം അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് കാട്ടാക്കടയുടെ മണ്ണിലേക്ക് എത്തുന്നത്. കാട്ടാക്കട ലോർഡ്സ് സ്പോർട്സ് അക്കാദമി സ്റ്റേഡിയത്തിൽ ഹെലിപ്പാഡിലാണ് അദ്ദേഹം ഇറങ്ങാൻ പോകുന്നത്. അവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്ററിനകത്ത് അദ്ദേഹം വാഹനത്തിൽ യാത്ര ചെയ്യും. റോഡ് മാർഗമാണ് അദ്ദേഹം എനിക്ക് പിന്നിൽ കാണുന്ന ഈ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് വേദിയിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് കാട്ടാക്കടയുടെ മണ്ണിലേക്ക് ഒരു പ്രധാനമന്ത്രി എത്തുന്നത്. അത് നരേന്ദ്രമോദിയാണ്, പ്രധാന സേവകനാണ് എന്നുള്ളത് ഏറ്റവും ആവേശം ഇവിടുത്തെ പ്രവർത്തകർക്ക് പകരുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കാട്ടാക്കട പോലെ ഒരു മേഖല തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ, ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയാണ് എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സംഘപ്രവർത്തകർ, BJP അനുഭാവികളൊക്കെയുള്ള ഒരു മേഖല, ഒരു പ്രദേശമൊക്കെയാണ്. അത്തരത്തിൽ പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിലുള്ള ആവേശം പകരാൻ ഇവിടെ പ്രധാനമന്ത്രിയുടെ വരവിന് കഴിയുമെന്നുള്ളതാണ്. ഇനി കൃത്യം പറഞ്ഞാൽ 11 ദിവസത്തെ മാത്രം കാത്തിരിപ്പേ ഉള്ളൂ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കാൻ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പോളിംഗ് നടക്കാൻ. അപ്പോൾ ആ ഒരു ആവേശം നിലനിർത്താൻ, പ്രവർത്തകർക്കിടയിൽ വോട്ടർമാരുടെ ഇടയിൽ ആവേശം നിലനിർത്താനും അത് ഊർജം പകരാനും നരേന്ദ്രമോദിയുടെ വരവിനാകുമെന്നുള്ളതാണ്. നമുക്കൊപ്പം ഇപ്പോൾ ജിജീഷ് കരുണാകരൻ കൂടി ചേരുകയാണ്, കൊച്ചിയിലെ റിപ്പോർട്ടർ. പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രധാനമന്ത്രി പങ്കെടുത്ത എല്ലാ പരിപാടികളിലും ഞാനും ജിജീഷും അടക്കമുള്ളവർ തുടർച്ചയായി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത, പ്രത്യേകിച്ച് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലടക്കം നിർണായക ഇടപെടൽ ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലേക്കുള്ള പ്രധാന സേവകന്റെ വരവ്. എങ്ങനെ കാണാം രാഷ്ട്രീയമായി നമുക്ക് ഈ വരവിനെ?
ശാലിനി, അത് തന്നെയാണ് ഈ കുന്നംകുളത്തെ വരവെന്ന് പറയുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, പ്രധാനമന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കരുവന്നൂർ വിഷയമെല്ലാം വലിയ തോതിൽ അദ്ദേഹം പല ഘട്ടങ്ങളിലും അവതരിപ്പിച്ചിരുന്നു. അവിടെ പണം നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷമതകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ ഘട്ടത്തിലും സംസാരിച്ചത്, ആലത്തൂരിലെ സ്ഥാനാർത്ഥിയോടക്കം സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ശാലിനി ചോദിച്ചതുപോലെ ഇത്തരം പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങൾ ഉയർത്തി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് വലിയ തോതിൽ ആളുകൾ അദ്ദേഹത്തെ കേൾക്കാൻ വരുന്നതും വീണ്ടും പ്രചാരണത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അദ്ദേഹം എത്തുമ്പോൾ ഓരോ സ്ഥലത്തും വലിയ സ്വീകരണങ്ങൾ ലഭിക്കുകയും എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാട്ടാക്കട വലിയ 1 ലക്ഷത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മഹാസമ്മേളനത്തിന് അവിടെ വേദി ഒരുങ്ങുന്നു. അതേ ഘട്ടത്തിൽ തന്നെ കുന്നംകുളം ജനസഞ്ചയമാകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. സ്വാഭാവികമായും പ്രധാനമന്ത്രിയുടെ ഓരോ യാത്രയും അല്ലെങ്കിൽ കേരള സന്ദർശനവും അത് കേരള BJPക്ക് മാത്രമല്ല, സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തകരിലും സാധാരണ വോട്ടർമാരിൽ പോലും വലിയ തോതിലുള്ള ആവേശം തന്നെയാണ് വിതറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ജനകീയ വിഷയങ്ങളും, അതിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ സഹകരണ ബാങ്കിൽ പണം നഷ്ടപ്പെട്ട ആളുകൾ, CPM നിയന്ത്രണത്തിലുള്ള ബാങ്കിൽ നിന്ന് പണം നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ചാണെങ്കിലും ഒപ്പം തന്നെ മറ്റു പ്രശ്നങ്ങളാണെങ്കിലും ഇവിടെ ഇടത് വലത് മുന്നണികളെ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കാൻ ഓരോ ഘട്ടത്തിലും പ്രധാനമന്ത്രി ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിൽ കൃത്യമായി തന്നെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടും ബായ് ബായിമാരുമാണെന്നാണ് ഏറ്റവും ഒടുവിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയെല്ലാം ചെയ്തത്, അല്ലേ ശാലിനി?
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ മഹിളാ സംഗമത്തിൽ എത്തിയപ്പോഴാണെങ്കിലും THIRUVANANTHAPURAM എത്തിയപ്പോഴായാലും കൃത്യമായി ഇടത് വലത് മുന്നണികൾക്കുള്ള ചില വാക്കുകൾ, ചില പരാമർശങ്ങൾ അവരെ വിമർശിച്ചുകൊണ്ടുള്ള, ഒരുപക്ഷെ തമിഴ്നാട്ടിലെത്തുമ്പോൾ കോൺഗ്രസിന് നേരെയാണ് അറ്റാക്കെങ്കിൽ THIRUVANANTHAPURAM തലസ്ഥാന ജില്ലയിലും അടക്കം കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് ഇടത് വലത് മുന്നണികൾക്കുള്ള വിമർശനമായി പ്രധാനമന്ത്രി പലപ്പോഴും കാണുന്നത്. നമുക്കൊപ്പം ഇപ്പോൾ അഖില് കൂടി ചേരുന്നുണ്ട്. അഖിലെ, കോൺഗ്രസ് ക്യാമ്പുകൾ അടിപതറി നിൽക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വരവ്, ഒപ്പം നരേന്ദ്രമോദിയുടെ ആവേശം പകർന്നുള്ള റോഡ് ഷോ ഒക്കെ എങ്ങനെയായിരിക്കും കോൺഗ്രസിനെ നേരെ കാണുക? വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം അവർക്ക് പോയിട്ടുണ്ടോ?
ഈ സംഭവം ശാലിനി, ഇതിൽ പ്രത്യേകത എന്നറിയോ, ഈ കാട്ടാക്കടയെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാനം ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പൊ ഞാൻ ഈ 3 ദിവസമായിട്ട് ഇതിന്റെ ക്രമീകരണമായിട്ട് വന്നപ്പോൾ ഈ പാർട്ടി പ്രവർത്തകർക്കും അപ്പുറത്ത് നാട്ടുകാർക്കൊരു ആവേശമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആദ്യമായി ഒരു ദേശീയ നേതാവ് എത്തുന്നു. ആ ദേശീയ നേതാവ് എത്തുക എന്ന് പറഞ്ഞാൽ അതും എത്തുന്നത് ചില്ലറക്കാരനല്ല, രാജ്യത്തിന്റെ പ്രധാന സേവകൻ പ്രധാനമന്ത്രി എത്തുന്നു. അപ്പൊ ആ സന്തോഷം നാട്ടുകാർക്കുണ്ട്. ശാലിനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഗ്രാമത്തിലാണ്, ഏറ്റവും ഉൾഗ്രാമത്തിലെ ഒരു പ്രദേശത്താണ് മോദി ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. അവിടെ നിന്ന് ഞാൻ ആദ്യം ആ ഗ്രൗണ്ട് കണ്ട് നമ്മൾ ഈ സ്ഥലത്തേക്ക് വരുന്ന ദൂരമൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ നിന്നുള്ള ഒരു സാധാരണ ഒരു വയസ്സായ ഒരാൾ പറഞ്ഞത്, എൻ്റെ വീട്ടിന്റെ മുമ്പിലാണ് മോദി വന്നിറങ്ങുന്നത് എന്ന സന്തോഷമാണ് അവർക്കുള്ളത്. ഇതില് മറ്റൊരു കാര്യം കൂടി ശാലിനി സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ കാട്ടാക്കട കഴിഞ്ഞ തവണകളിലൊക്കെ തന്നെ കോൺഗ്രസിനെ ഒരു പിന്തുണച്ചൊരു നിയോജക മണ്ഡലമാണ്. അത് സുന്ദരൻ നാടാരായാലും അതിനുശേഷം ശക്തനായാലും അങ്ങനെ വന്ന ഒരു കോൺഗ്രസ് മണ്ഡലമായിരുന്നു. കഴിഞ്ഞ തവണ അത് LDFിലേക്ക് പോകുന്നു. അവിടെ നിന്നും വലിയ മുന്നേറ്റം BJP ഉണ്ടാകുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ഈ കോളേജ് ഗ്രൗണ്ടിലേക്ക് ഇതെത്തുന്ന ആദ്യ ഒരു രാഷ്ട്രീയ പരിപാടി കൂടിയാണ് ഈ നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ എത്താൻ ശ്രമിച്ചെങ്കിൽ പോലും ഇതുപോലെ ഒരു ആരവം കാട്ടാക്കടയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഞാൻ ഈ കാട്ടാക്കടയിലുള്ള നമ്മുടെ ക്യാമറമാനായ അനീഷ്, അതുപോലെ തന്നെ ക്യാമറ അസിസ്റ്റന്റ് അജിത് ചേട്ടനൊക്കെ നമ്മളിങ്ങനെ റോട്ടിലിറങ്ങി നിൽക്കുന്ന സമയത്ത് ഇവിടുത്തെ പ്രാദേശികമായ കോൺഗ്രസ് നേതാക്കൾ വന്നാലും ഞങ്ങൾ ഇനി എന്തായാലും രാഹുൽ ഗാന്ധി അടക്കം ഇവിടെ എത്തിച്ചായിരിക്കും ഞങ്ങളുടെ ഒരു പ്രചരണം കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാരണം മോദിക്ക് അപ്പുറത്തേക്ക് അവരിനി ഒരാളെ ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നിൽക്കുന്നുണ്ട്. ഇതിലെ മറ്റൊരു കാര്യം കൂടി, ഇന്ന് ഈ വേദി പങ്കിടാൻ പോകുന്ന ആൾക്കാരുണ്ട്. ഈ വേദി പങ്കിടാൻ പോകുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് THIRUVANANTHAPURAMത്തെ സ്ഥാനാർത്ഥിയുണ്ട് രാജീവ് ചന്ദ്രശേഖറും, കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറുണ്ട്. ആറ്റിങ്ങലെ സ്ഥാനാർത്ഥി വി മുരളീധരനുണ്ട്. ചിലപ്പോൾ കൊല്ലത്തെ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറും ഈ വേദിയിലേക്ക് എത്തും. മലയാളത്തിന്റെ പ്രിയ നടിയായിട്ടുള്ള മണിച്ചിത്രത്താഴിലെ നാഗവല്ലി അടക്കമുള്ള ആയ ശോഭന പോലും ഈ വേദിയിലേക്ക് എത്തുന്നുണ്ട്. കാരണം അവിടേക്ക് എത്തുന്ന സമയത്ത് സ്ത്രീകളുടെ, അതായത് അമ്മമാരുടെയും സ്ത്രീകളുടെയും ഒക്കെ തന്നെ ഏറ്റവും വലിയ ആരാധക ഒരു കഥാപാത്രമാണ് ഇപ്പോൾ രേവതി ആയാലും മേനകയായാലും ശോഭനയായാലും ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു യാത്രയായി അത് മാറുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കാട്ടാക്കടയിലെ ഈ പരിപാടി എന്ന് പറയുന്നത് കുന്നംകുളത്ത് കുന്നോളം കയറുമെങ്കിൽ ഇന്ന് കാട്ടാക്കടയിൽ കടലോളമായിരിക്കും ആവേശമെന്ന് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. കാരണം പ്രേക്ഷകരും നമ്മൾ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മോദി വന്ന് എന്തായിരിക്കും കേരളത്തിൽ പറയുന്നത്. ഇന്ന് ഒരു പ്രത്യേകത കൂടിയുള്ളത് ശാലിനി, ഈ മോദി ഈ BJPയുടെ കേന്ദ്ര സർക്കാരിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയതിനു ശേഷമുള്ള മോദി ആദ്യമായി ഒരു പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പരിപാടി കൂടിയാണ് ഇത്. കുന്നംകുളത്ത് കഴിഞ്ഞതിനു ശേഷം കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുകയാണ് ഈ പ്രകടന പത്രിക പുറത്ത്. ഇന്നലെ പ്രകടന പത്രിക പുറത്തിറങ്ങുമ്പോൾ ഡൽഹിയിൽ തന്നെ പറഞ്ഞത് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കിയ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അല്ലെ, എനിക്ക് ഇന്നലെ ഇത് ആ വാക്ക് കേട്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നത് പോക്കിരി രാജ സിനിമയിൽ മമ്മൂട്ടി വരുമ്പോൾ ഒരു എൻട്രോ ഉണ്ട്, പറയുന്നത് മാത്രമേ രാജ ചൊല്ലുന്നത് മാത്രമേ സെവേ ചൊല്ലുന്നത് മട്ടുമെല്ലാം ചെയ്യുമെന്ന് പറയുന്നത് പോലെ മോദി പറയുന്നതെല്ലാം ചെയ്യും, പറഞ്ഞതെല്ലാം ചെയ്തിട്ടുമുണ്ട്. അപ്പോ ആ കാര്യം കൂടി ഇന്നുണ്ട്. കേരളത്തിൽ ഒരു പ്രത്യേകത, വന്യജീവി മനുഷ്യനെ ആക്രമിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു കേരളത്തിൽ ആശങ്ക. അത് ഇടുക്കിയിലായാലും പത്തനംതിട്ടയിലായാലും വയനാടുമായാലും അങ്ങനെ മലയോര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. ഈ നിൽക്കുന്ന കാട്ടാക്കട ഒരു പ്രത്യേകത, ഈ കാട്ടാക്കടയിൽ നിന്ന് ഈ എൻ്റെ ഈ ഇടതുഭാഗത്തേക്ക് പോകുന്നത് ഈ നെയ്യാർ ഡാം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നെയ്യാർ ഡാമിലെ നമ്മൾ നിരവധി തവണ ഓരോരുത്തരും, അതായത് നമ്മുടെ മുതലകളടക്കമുള്ളവർ മനുഷ്യരെ ആക്രമിച്ച സംഭവങ്ങൾ നിരവധിയായിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള വന്യജീവികളിൽ നിന്നും മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പുതിയ നിയമത്തിൽ പോലും ഭേദഗതി വരുത്തുമെന്ന് സർക്കാരിനോട് അല്ലെങ്കിൽ ജനങ്ങളോട് ആത്മവിശ്വാസത്തോടെ പറയാൻ ഒരു സർക്കാരിന് കഴിയുന്നു. അപ്പോൾ അതിന് ഉദാഹരണമായി തന്നെ മോദി പറഞ്ഞു വെക്കുന്നത്, ഞാൻ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു, മുത്തലാഖ് നിരോധിച്ചു, അതുപോലെ തന്നെ മറ്റു നടപ്പിലാക്കിയ CAA നടപ്പിലാക്കി, അങ്ങനെ നടപ്പിലാക്കിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ആ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതാണ്. അങ്ങനെയുള്ള വലിയ ഒരു കാര്യം കൂടി തന്നെ നമ്മളോടൊപ്പമുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടത്, ഇതിൽ നമ്മുടെ പൂർണ്ണമായ ടീമും ഇവിടെ സജ്ജമാണ്. നമ്മുടെ ക്യാമറ ചീഫായിട്ടുള്ള സുദർശനേട്ടനുണ്ട്, ഗോപു ഉണ്ട്. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മളോടൊപ്പം ഇവിടെ ഉള്ളത് ഗോപു ഉണ്ട്, ഗോപു, അതുപോലെ തന്നെ സുദർശനേട്ടൻ, അതുപോലെ തന്നെ ക്യാമറ അസിസ്റ്റന്റുമാരായ അഖിലേഷ് ഏട്ടൻ, അരുളേട്ടൻ, അതുപോലെ തന്നെ ടെക്നിക്കലിൽ നിന്നുള്ള രാജേഷ് ഏട്ടൻ, ഇവരെല്ലാവരും ചേർന്ന് janam TV സജ്ജമാണ്. ഈ കടലോളം വരുന്ന ഈ മോദിയുടെ ഈ കാട്ടാക്കടയിലെ ആവേശത്തെ അതിഗംഭീരമായി പ്രേക്ഷകരുടെ മുമ്പിൽ എത്താൻ janam TV വലിയ സജ്ജമായി തന്നെ നിൽക്കുന്ന ഒരു കാര്യം കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ കാട്ടാക്കടയെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തകർ. നമ്മൾ ഇന്നലെ കണ്ട സംസാരിച്ച മുഴുവൻ പ്രവർത്തകർ, ഇന്ന് ആയിരക്കണക്കിന് പ്രവർത്തകർ തിരുവനന്തപുരം ജില്ലയിലെ 14 നിയോജക മണ്ഡലത്തിൽ നിന്നായി ഇവിടെ എത്തും. ആറ്റിങ്ങൽ പാർലമെന്റിലെ 7 നിയോജക മണ്ഡലത്തിൽ നിന്നും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലത്തിൽ നിന്നായി ഏകദേശം പതിനായിരക്കണക്കിന് പേർ ഇന്ന് ഈ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ വേദിയിലേക്ക് എത്തും. അവിടെ മോദിയുടെ വാക്കുകൾ കേൾക്കാൻ, രാജ്യത്തിന്റെ പ്രധാന സേവകന്റെ വാക്കുകൾ കേൾക്കാൻ, രാജ്യത്തെ അതിസംബോധന ചെയ്ത ഈ തലസ്ഥാന നഗരിയിൽ നിന്നുകൊണ്ട് ഈ നാടിനു വേണ്ട, കേരളത്തിനു വേണ്ട എന്തെല്ലാം കാര്യങ്ങളായിരിക്കും അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉണ്ടാവുക എന്ന് കേൾക്കാൻ ഈ നാട്ടിലെ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്കും അപ്പുറത്ത് സാധാരണക്കാരായ ജനങ്ങൾ എല്ലാവരും ഉണ്ടാകും എന്ന ഒരു ഉറപ്പ് കൂടി നമുക്കുണ്ടാകുന്നുണ്ട്. നേരത്തെ ശാലിനി സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. കാരണം ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയം കൂടി ഇതിലുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം വനിതകൾക്കുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയ ഒരു കഴിഞ്ഞ 10 വർഷം കൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ആ പ്രഖ്യാപനങ്ങൾക്കെല്ലാം തന്നെ വലിയ മുന്നൊരുക്കങ്ങൾ നടത്തുന്ന ഒരു സർക്കാർ കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രകടന പത്രികയ്ക്ക് ശേഷവും തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു, വനിതാ സംവരണത്തിനടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ ഇതിൽ മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറയാൻ സാധിക്കുന്നത്, നമ്മുടെ ഇവിടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നത് 1230ഓളം വരുന്ന പോലീസുകാരാണ് ഇവിടെ ഈ പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് ഈ സർക്കിളിനകത്ത് ഇപ്പോൾ വിന്യസിച്ചിട്ടുള്ളത്. അതായത് തിരുവനന്തപുരം റൂറലും തിരുവനന്തപുരം സിറ്റിയും കൊല്ലം റൂറലും അടക്കമുള്ള ഇതിൽ നിന്നുമായി 1230ഓളം പോലീസ് സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വലിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 10 മണിയോടുകൂടി തന്നെ ഈ കാട്ടാക്കടയിലെ പ്രധാനപ്പെട്ട റോഡിലെ ഗതാഗതത്തിനുമൊക്കെ തന്നെ വലിയ നിയന്ത്രണങ്ങൾ ഒരുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. നേരത്തെ ഞാനൊരു കാര്യം സൂചിപ്പിച്ചു വെച്ചു. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ശാലിനി, ഇതിലെ ഈ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ശാലിനിയോട് പറഞ്ഞതുമാണ്. കാരണം ഈ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിലെ ഇത്തവണ ഒരു പ്രത്യേകത, കാരണം വനിതാ സംവരണം ബില്ല് പ്രഖ്യാപിച്ചു. കാരണം 33% വനിതകൾക്ക് അവസരം നൽകുമെന്ന് പ്രഖ്യാപിക്കുന്നു. അതിനുവേണ്ട നടപടിക്രമങ്ങൾ അതിനും തൊട്ടുമുമ്പ് നടപ്പിലാക്കിയാണ് മുസ്ലിം സ്ത്രീ വിഭാഗത്തിനെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി മുത്തലാഖ് നിരോധിക്കപ്പെടുന്നു. ഇത്തവണ അതിനുശേഷം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സാധാരണക്കാരായ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയടക്കം.
യെസ്, ഏതായാലും ശാലിനി, അഖിൽ അത്യന്തം ആവേശത്തിലാണ്. അഖിൽ മാത്രമല്ല, എല്ലാവരും അത്യന്തം ആവേശത്തിലും സന്തോഷത്തിലും ആ ഒരു കാത്തിരിപ്പിലാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട അഖിലിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിലേറെ ശാലിനിക്കും പറയാനുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.